ഈ കേരളത്തിലെ വരുമാന സ്രോതസ് എന്താ? മദ്യം ഘട്ടം ഘട്ടമായിട്ട് നിർത്തലാക്കുമെന്ന് പറഞ്ഞുകൊണ്ടല്ലേ ഈ അധികാരത്തിലേക്ക് ഈ സർക്കാരുകൾ വന്നത്? എന്നിട്ടിപ്പോ എത്രയോ ആയി. ഇവിടെ ഇന്ന് കേരളത്തിലെ മുട്ടിന് മുട്ടിനും ബാറുകൾ തുറക്കുകയാണ്. ദേ ഇവിടെ ചാലക്കുടി പള്ളിയുടെ സമീപത്ത് അടുത്തൊരു ഹെറിറ്റേജ് ബാർ വരാൻ പോകുന്നത് കേട്ടു. എനിക്കറിയാൻ പാടില്ല അത് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് എനിക്കറിയാൻ പാടില്ല. ഇരുന്നൂറ് മീറ്റർ അകലെ വരാൻ പാടുള്ളൂ എന്ന് പറഞ്ഞ് ഒരു നിയമം അവിടെ നിൽക്കുക. പക്ഷേ ടൂറിസത്തിന്റെ മറവില് ഇവിടെ ബാറുകൾ നിരത്തുകളിൽ, പൊതുനിരത്തുകളിൽ മുഴുവൻ തുറക്കാൻ യാതൊരു തരത്തിലുള്ള സങ്കോചവും ഇല്ലല്ലോ. എന്തിന് ആ മനുഷ്യന് കഴിക്കാൻ അരിയാഹാരം കൊടുക്കാനായിട്ട് സപ്ലൈകോയ്ക്ക് സപ്ലൈ ചെയ്യാനുള്ള അരിയില്ലെങ്കിലും നിങ്ങൾ മദ്യം വീട്ടിലിരുന്ന് ഓർഡർ ചെയ്തോ, ഞങ്ങൾ വീട്ടിൽ കൊണ്ടും തരാമെന്ന് പറയുന്ന ഒരു ഗവൺമെന്റ് ഇവിടെ ഭരിക്കുന്നത് അത് ആരെ പ്രീതിപ്പെടുത്താനാണ്? ഇവിടെ അടുത്ത വരുമാന മാർഗം എന്താ? ലോട്ടറിയാണ്. ഈ ലോട്ടറി വിറ്റ്, ഈ ലോട്ടറിയിൽ എല്ലാ ദിവസവും ലോട്ടറി ഉണ്ട് ഇവിടെ. ഈ ലോട്ടറി എടുക്കുന്ന ആരാണ്? സാധാരണക്കാരായ മനുഷ്യരാണ്. അത് അതൊരു ചൂതാട്ടം പോലെ തന്നെ ഒരു അഡിക്ഷനായി മനുഷ്യരെ മാറ്റിയിട്ട് ഈ ലോട്ടറിയിൽ നിന്ന് കിട്ടുന്ന വരുമാനവും മദ്യത്തിൽ നിന്ന് കിട്ടുന്ന നികുതിയും വെച്ചുകൊണ്ട് ഈ രാജ്യത്തെ കുട്ടിച്ചോറാക്കുന്ന ഭരണ സംവിധാനങ്ങൾ, അത് ഇടതായാലും വലതായാലും ഇതിനോടൊക്കെ ഞങ്ങൾക്ക് ശക്തമായ പ്രതിഷേധമുണ്ട് എന്ന് പറയാൻ ഈ വേദി ഞാൻ ഉപയോഗിക്കുകയാണ്.